നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കായി സൗദിയിൽ നിന്നും ഒരു പ്രധാന മുന്നറിയിപ്പാണ് വരുന്നത്. അതായത് സൗദിയിൽ പുതുതായി ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ ഇനി മുതൽ ഇൻഷുറൻസ് കവറേജ് നിർബന്ധമാക്കാൻ മാനുഷിക വിഭവ സാമൂഹിക വികസന മന്ത്രാലയം തീരുമാനം കൈക്കൊണ്ടതായി റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട മന്ത്രാലയത്തിന്റെ പ്രഖ്യാപനം ഉടനെ ഉണ്ടാവുമെന്ന് അൽ ഇക്ബാരിയ ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. എന്നാലോ ചെറിയ സാമ്പത്തിക ബാധ്യത മാത്രം വരുന്നതായിരിക്കും ഈ ഇൻഷുറൻസ് പദ്ധതി എന്നത്. തൊഴിലുടമയും ഗാർഹിക തൊഴിലാളിയും തമ്മിലുള്ള അന്തിമ കരാർ തയ്യാറാക്കുന്ന സമയത്ത് ഇൻഷുറൻസ് കവറേജിനെ കുറിച്ച് ഇരു വിഭാഗങ്ങളെയും റിക്രൂട്ട്മെന്റ് സ്ഥാപനം അറിയിക്കുന്നതായിരിക്കും. തൊഴിലുടമയുടെയും തൊഴിലാളിയുടെയും അവകാശങ്ങൾ പൂർണ്ണമായി സംരക്ഷിക്കപ്പെടുന്നു എന്ന രീതിയിലായിരിക്കും ഇൻഷുറൻസ് പദ്ധതി നടപ്പിൽ വരുത്തുക. കരാർ കാലയളവിൽ ഗാർഹിക തൊഴിലാളി തൊഴിലുടമയുടെ വീട്ടിൽ നിന്ന് ഓടിപ്പോവുകയോ രോഗബാധിതരാവുകയോ മരണപ്പെടുകയോ ചെയ്യുന്ന പക്ഷം തൊഴിലുടമയ്ക്ക് നഷ്ടപരിഹാരവും ലഭിക്കും. എല്ലാവർക്കും താങ്ങാനാവുന്ന തുക മാത്രമേ ഇൻഷുറൻസ് പദ്ധതിക്കായി ഈടാക്കുകയുള്ളൂ എന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അധികൃതരെ ഉദ്ധരിച്ച് ടി വി റിപ്പോർട്ട് ചെയ്തത് ഇപ്രകാരം തന്നെ. തൊഴിലുടമ റിക്രൂട്ട്മെന്റ് കരാർ പ്രകാരമുള്ള വേതനം നൽകാതിരുന്നാൽ തൊഴിലാളിക്ക് ശമ്പള കുടിശ്ശിക പ്രകാരം ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കുന്നതിനും പണം ഈടാക്കുന്നതിനും സൗകര്യമുണ്ടാകും. തൊഴിൽ കരാറിന്റെ ഭാഗമായിട്ടായിരിക്കും ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക. അതിനാൽ തന്നെ ഇൻഷുറൻസ് പദ്ധതി എടുക്കാതെ ഗാർഹിക തൊഴിലാളികളും തൊഴിലുടമകളും തമ്മിലുള്ള കരാർ സാധുവാകുകയില്ല. ഇൻഷുറൻസ് എടുക്കണമെന്ന നിയമം തുടക്കത്തിൽ താല്പര്യമുള്ളവർ മാത്രം ഉപയോഗപ്പെടുത്തിയാൽ മതിയാകും എന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന റിപ്പോർട്ടുകൾ എന്നത്. എന്നാലോ ഇത് തൊഴിൽ കരാറുമായി ബന്ധപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ എല്ലാവർക്കും പോളിസി എടുക്കൽ നിർബന്ധമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. സൗദി സെൻട്രൽ ബാങ്കുമായി സഹകരിച്ചാണ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.